നമസ്കാരം, ഞാൻ സർവേ പപ്പു. നിങ്ങൾക്ക് എന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. എന്റെ ഭൂമി ഡിജിറ്റൽ സർവേ പദ്ധതിയുടെ ഭാഗമായി മുൻ സർവേ റെക്കോർഡുകളുടെ ഡിജിറ്റൈസേഷൻ ജോലികൾ സംസ്ഥാനത്ത് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. നിലവിൽ ഡിജിറ്റൽ സർവേ ആരംഭിച്ച 530 വില്ലേജുകളിലെ മുൻ സർവേ റെക്കോർഡുകൾ പോർട്ടലിൽ ലഭ്യമാണ്. ശേഷിക്കുന്ന വില്ലേജുകളിലെ ഡിജിറ്റൈസേഷൻ ജോലികൾ ത്വരിതഗതിയിൽ നടക്കുകയാണ്. ഇതുവരെ മുൻ ഭൂരേഖകൾക്കായി സംസ്ഥാനത്തെ വിവിധ ജില്ലകളിൽ നിന്നുള്ള ആവശ്യക്കാർ തിരുവനന്തപുരം ജില്ലയിലെ സെൻട്രൽ സർവേ ഓഫീസിനെ ആശ്രയിക്കേണ്ട സാഹചര്യമുണ്ടായിരുന്നു. പൊതുജനങ്ങൾ നേരിടുന്ന ഈ ബുദ്ധിമുട്ടിന് പരിഹാരമായി മുൻ സർവേ റെക്കോർഡുകൾ ഓൺലൈനായി ലഭ്യമാക്കുന്നതിനുള്ള സംവിധാനം എന്റെ ഭൂമി പോർട്ടലിൽ ലഭ്യമാക്കിയിരിക്കുന്നു. ഈ സംവിധാനം വഴി പോർട്ടലിൽ ലഭ്യമായ മാപ്പുകളും മറ്റു ഭൂരേഖകളും ആവശ്യക്കാർക്ക് പണമടച്ച് ഉടൻ ഡൗൺലോഡ് ചെയ്യാം. പോർട്ടലിൽ ലഭ്യമല്ലാത്ത രേഖകൾക്ക് ഓൺലൈനായി അപേക്ഷിക്കാനുമാകും. ഇതുകൂടാതെ മുൻ റെക്കോർഡുകളുടെ പ്രിന്റഡ് കോപ്പികൾ ആവശ്യപ്പെട്ട് സെൻട്രൽ സർവേ ഓഫീസിലെത്തുന്ന പൊതുജനങ്ങൾക്ക് കാലതാമസം കൂടാതെ റെക്കോർഡുകൾ നൽകുന്നതിനായി ഒരു കിയോസ്ക് സംവിധാനവും ഹെൽപ്പ് ഡെസ്കും സർവേ ഡയറക്ടറേറ്റിൽ സജ്ജീകരിക്കുന്നു. ഈ കിയോസ്ക് മുഖേന ഫയൽ നടപടികൾ കൂടാതെ തന്നെ ഏതൊരാൾക്കും ഫീസ് അടച്ച റെക്കോർഡുകൾ സ്വയമേ പ്രിന്റ് ചെയ്തെടുക്കാൻ സാധിക്കുന്നതാണ്. കൂടാതെ ഡിജിറ്റൽ സർവേ രേഖകളും പ്രസ്തുത സെന്ററിൽ നിന്ന് എടുക്കുവാനുള്ള സൗകര്യവും ക്രമീകരിച്ചിട്ടുണ്ട്.
സർവേ ഡയറക്ടറേറ്റിൽ സജ്ജീകരിക്കുന്ന ഈ കിയോസ്കിന്റെ ഉദ്ഘാടനം 2025 സെപ്റ്റംബർ 19 വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് 2 മണിക്ക് സർവേ ഭവനിൽ വച്ച് ബഹുമാനപ്പെട്ട എംഎൽഎ ശ്രീ ആന്റണി രാജു അവർകളുടെ അധ്യക്ഷതയിൽ ബഹുമാനപ്പെട്ട റവന്യൂ ഭവന നിർമ്മാണ വകുപ്പ് മന്ത്രി ശ്രീ കെ രാജൻ ഉദ്ഘാടനം നിർവഹിക്കുന്നു. ഈ സുപ്രധാന അവസരത്തിൽ ഞങ്ങളോടൊപ്പം പങ്കുചേർന്ന് ഈ അത്യാധുനിക സമാരംഭത്തിന് സാക്ഷ്യം വഹിക്കുന്നതിന് താങ്കളെ സാദരം ക്ഷണിച്ചുകൊള്ളുന്നു.